ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വൈകിട്ട് നാല് മണി തൊട്ടുള്ള കാര്യങ്ങളാട്ടോ. ചൂടുവെള്ളം ചൂടാണ്ട് എപ്പോഴും വെള്ളം കൂടിയാ. തിളപ്പിച്ച വെള്ളം തീർന്നു. പിന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാനിട്ടു. പിന്നെ വന്ന് ഞാൻ തൂത്തൊക്കെ വാരി ടിന്നുകളൊക്കെ ഒഴിഞ്ഞ ടിന്നെല്ലാം കഴുകി വെച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബാർലേരി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ സുഖമല്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബാർലേരി വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പോയി പിന്നെ മിറ്റമെല്ലാം തൂത്തുവാരി. വയ്യാത്തതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് മിറ്റമൊക്കെ ഒരുമാതിരി ചപ്പായിട്ട് കിടക്കും കേട്ടോ. അത് കഴിഞ്ഞ് മോളെ തലയിലൊക്കെ പേനൊക്കെ കൊന്നു കൊടുത്തു. ഇത് നാല് മണി തൊട്ട് ഒരു ആറര വരെ ഉള്ള എന്റെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഉണ്ട് ഞങ്ങളെ കാണാൻ രണ്ടുപേര് വന്നു. ആരാന്ന് വെച്ചാൽ ഒരു തള്ളക്കൊരങ്ങും ഒരു കുട്ടിക്കൊരങ്ങും കേട്ടോ. അതിന്റെ കുഞ്ഞൻകിടി വന്ന് എന്റെ മോൻ പറഞ്ഞു, ഞാനേ പിന്നെ തൂത്തിട്ട് ക്ഷീണിച്ച് റെസ്റ്റിനെ ടാങ്ക് കലക്കാൻ വേണ്ടി പോകാൻ നേരത്താണ് ഇവർ വന്നത്. പിന്നെ എന്റെ മോൻ വന്ന് വിളിച്ചു. ഞങ്ങൾ ഓടി അവരെ കാണാൻ പോയി. ഞങ്ങൾ പഴമൊക്കെ കൊടുത്തു കേട്ടോ. പഴമൊക്കെ എടുത്തുകൊണ്ട് ഓടി. ഞങ്ങൾ എന്റെ മോളൊരു പഴം കൊണ്ടുവന്ന് വെച്ച് കൊടുത്തപ്പോൾ അത് എടുത്തുകൊണ്ട് പോയി കുഞ്ഞു കുരങ്ങ് കേട്ടോ. കുഞ്ഞനെടുത്തോണ്ട് പോയി. അത് കഴിഞ്ഞ് ടാങ്കൊക്കെ കുടിച്ചു ഞങ്ങൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ എന്റെ മോള് ദേ പൂച്ചക്കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതിങ്ങനെ കിടക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണേ എന്റെ കൂട്ടുകാരെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എന്നാലല്ലേ എനിക്ക് ഉഷാറായിട്ട് ഇനിയും വീഡിയോകളൊക്കെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ നേരെ വന്ന് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കേട്ടോ. ചെടിയൊക്കെ വെള്ളം ഒഴിച്ചു. ഞാൻ നേരെ പോയി കുളിച്ച് വൃത്തിയായി വന്നു. എന്റെ കലാപ.